ബാങ്കിന്റെ ജപ്തി നടപടികൾക്കിടെ മരണപ്പെട്ട ഷീബ ദിലീപിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുവാനായി നെടുങ്കണ്ടത്തെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് ജപ്തി നടപടികൾ സ്വീകരിക്കാനെത്തിയപ്പോൾ മരണപ്പെട്ട ഷീബ ദിലീപിനും കുടുംബത്തിനും നീതി ലഭ്യമാക്കണം, മരണത്തിന് കാരണക്കാരായ ബാങ്ക് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക, മരണത്തിന് പിന്നിലെ ദുരൂഹത നീക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നെടുങ്കണ്ടത്തെ രാഷ്ട്രീയ സാമുദായിക രംഗത്തെ ആളുകൾ ഒന്നുചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. യോഗത്തിൽ മരണത്തിന് ആസ്പദമായ സംഭവത്തെക്കുറിച്ച് ഷീബ ദിലീപിന്റെ മകൾ വിശദീകരിച്ചു.
അമ്മ പറയാവുന്നത്ര അവരോടെല്ലാം മാക്സിമം അപേക്ഷിച്ചു. അതാരും കേൾക്കാൻ പോലും തയ്യാറല്ലായിരുന്നു. അത് കഴിഞ്ഞ് ശരിയാണ്, അമ്മ പെട്രോളിന്റെ ആ കുപ്പി എടുത്ത് അമ്മ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, സാറേ എന്നെ ഇറക്കരുതെന്ന് പറഞ്ഞു. അമ്മ ഈ പെട്രോൾ എടുത്ത് ഇങ്ങനെ പിടിച്ചത് ശരിയാണ്. ആ ലേഡി അന്നേരം പെട്രോൾ കണ്ടിട്ട് അയ്യോ സാറേ പെട്രോൾ എന്ന് പറഞ്ഞ് ആ ലേഡി പുറകേക്ക് മാറിയതാണ്. ഫ്രിഡ്ജിന്റെ അങ്ങോട്ട് മാറിയപ്പം ഈ വിനോയ് പറഞ്ഞു, നീ എന്നടുത്തോണ്ട് നിൽക്കുക, പോയി പിടിക്കടി അവളെ എന്ന് പറഞ്ഞു. അന്നേരം ആ ലേഡി വന്നിട്ട് അമ്മയുടെ ഈ കയ്യിൽ പെട്രോൾ ഇരിക്കുന്ന ആ കൈ പിടിച്ചു. അമ്മ അവിടെ പോയി പിടിച്ചിട്ട് സാറേ എന്നെ പിടിക്കരുത്, ഞാൻ ഇറങ്ങില്ല, എനിക്ക് 2 ദിവസം അവിടെ സാവകാശം തരണമെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ വീണ്ടും പറഞ്ഞു, പിടിച്ചു വലിക്കടി, മാറ്റടി അവളെ എന്ന് പറഞ്ഞു. പിടിച്ചു മാറ്റടി അവളെ എന്ന് പറഞ്ഞു. ഈ പുള്ളിക്കാരി ബലമായിട്ട് പിടിച്ചു. ഈ ബിനോയ് വന്ന് അമ്മയുടെ ഇപ്പറേ കൈ പിടിച്ചു. ഇവർ രണ്ടുപേരുടെ കയ്യിൽ പ്ലാസ്റ്റിക് കുപ്പിയാണ്, അത് തുളുമ്പാൻ തുടങ്ങി. ആ പെട്രോൾ തുളുമ്പി അമ്മേനെ സ്റ്റോർ റൂമിൽ നിന്ന് അടുക്കള വരെ അവർ വലിച്ചോണ്ട് വന്നു. അമ്മ വീണു. ആ നിലത്തൂടെ വീഴുന്ന വഴിക്കാണ് പെട്രോൾ എല്ലാം അമ്മയുടെ ദേഹത്ത് വീഴുന്നത്. ആ പെട്രോൾ വീണ അമ്മേനെ ഈ രണ്ട് വ്യക്തികൾ ചേർന്ന് വലിച്ച് അടുക്കള വരെ കൊണ്ടുവന്നു. അന്നേരം എൻ്റെ ഈ കുഞ്ഞ് കാറി അവൻ്റെ അടുത്ത് മോനേന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ അടുത്ത് പോയില്ല. ആ ഹാളിലോട്ടങ്ങ് തിരിയുന്നു, സ്പാർക്ക് ഉണ്ടാകും, അമ്മയുടെ കരച്ചിലും ആളുന്ന അമ്മയെ ഞാൻ കണ്ടത്. അതെന്ത് സംഭവിച്ചു അപ്പം തന്നെ എല്ലാവരും ഇറങ്ങിപ്പോയി. ഒരാൾ പോലും പിന്നെ എന്നെയും കുഞ്ഞിനെയോ അമ്മയോ നോക്കാൻ അവിടെ നിന്നില്ല. ഞാൻ ബാത്റൂമിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വന്ന് അമ്മയുടെ ദേഹത്തൊഴിച്ചു. അത് കഴിഞ്ഞ് റൂമിൽ പോയി കമ്പിളി എടുത്തോണ്ട് വന്ന് അമ്മയുടെ ദേഹത്തിട്ടു. വീണ്ടും ആ കമ്പിളി അവിടെ ഇട്ടിട്ട് അടുത്ത വെള്ളം എടുക്കാൻ പോകാൻ എനിക്ക് പേടി, കാരണം കുറച്ചുകൂടെ അമ്മ വേകുമെന്നോർത്ത് ആ കമ്പിളി മാറ്റി ഞാൻ അടുക്കളയുടെ അവിടെ ഇട്ടിട്ട് വീണ്ടും പോയി വെള്ളം 2 പ്രാവശ്യം ഞാൻ ആ ഡൈനിങ് ടേബിളിൽ തട്ടി ഞാൻ തന്നെ നിലത്ത് വീണു, വെള്ളത്തിലെല്ലാം ചവിട്ടി. അടുത്ത ബാത്റൂമിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്ന് അമ്മയെ നോക്കുക. ഞാൻ അവനെ എടുത്ത് വിളക്കിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് ഞാൻ വീണ്ടും വന്ന് പുറത്ത്. അപ്പം ഞാൻ പുറത്ത് വന്നപ്പോഴത്തേന് പുറത്തത്തെ ടാപ്പിനകത്ത് വെള്ളം പിടിക്കാൻ വന്നപ്പോൾ ഒരു പോലീസുകാരൻ അവിടെ വന്ന് മുഖം കഴുകുക. ഞാൻ അയാളോട് പറഞ്ഞു, സാറേ എൻ്റെ അമ്മയ്ക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയും ഇറങ്ങിപ്പോയി.
ആ പേരയുടെ ചോട്ടിൽ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അയാളോട് ഞാൻ പറഞ്ഞപ്പോൾ അയാളും ആ സ്റ്റെപ്പിൻ്റെ അതിൽ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ വീണ്ടും വന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് അമ്മയുടെ ദേഹത്തൊഴിച്ച് ഈ കൊച്ചിനെ എടുത്ത് പുറത്ത് നിൽക്കുന്ന ഒരു ചേച്ചിയുടെ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി കൊച്ചിനെ ഒന്ന് പിടിക്കാൻ പറഞ്ഞ്. ഞാൻ വീണ്ടും കയറി വന്ന് ലാസ്റ്റ് ഒരു ബക്കറ്റ് വെള്ളം കൂടെ എടുത്ത് അമ്മയുടെ വായിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ വെളിയിൽ ചെന്നപ്പോഴത്തേന് ഈ നീനു എബ്രഹാമും നീനു എബ്രഹാമിൻ്റെ കൂടെ വേറൊരു വ്യക്തിയും നിൽപ്പുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, അമ്മേനെ രക്ഷിക്കണം, അമ്മയുടെ ജീവന് നിങ്ങളാണ് ഉത്തരവാദി എന്ന് പറഞ്ഞപ്പോൾ അവരന്നേരം താഴെ കിടക്കുന്ന വണ്ടി കയറിപ്പോയി. പിന്നെ ആ നാട്ടുകാരോടെല്ലാം അപേക്ഷിച്ചു. എൻ്റെ കയ്യിൽ എൻ്റെ അനിയനെ വിളിക്കാൻ ഫോൺ പോലും ഇല്ല.
നിയമവശങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് സംസാരിച്ചു.
നവജ്യോതി 4 ലക്ഷം രൂപ തീരാധാരം നിശ്ചയിച്ച് ഷീബ ദിലീപിന് എഴുതി കൊടുത്തു. അപ്പൊ 30,000 രൂപയുടെ മുദ്രപത്രത്തിൽ തീരാധാരം നമ്പർ 1076/17 കട്ടപ്പന സബ് രജിസ്ട്രാർ ഓഫീസിലെ 1076/17 ഷീബ ദിലീപിന്റെ പേരിൽ ഈ വസ്തു ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള വസ്തുവാണ്. അതിന്റെ ഡേറ്റ് 2/5/2017, 2/5/2017-ലാണ് ഈ വസ്തു ഷീബ ദിലീപിന്റെ പേരിൽ വരുന്നത്. അപ്പൊ ഷീബ ദിലീപിന്റെ പേരിൽ വരുമ്പോൾ നവജ്യോതി എഴുതി കൊടുത്ത എഗ്രിമെന്റിനകത്ത് രണ്ടാം ആധാരത്തിൽ രണ്ടാം പേജിൽ, ഇത് രജിസ്റ്റേർഡ് ആധാരമാണ്, രജിസ്റ്റേർഡ് ആധാരത്തിന്റെ രണ്ടാം പേജിൽ പറഞ്ഞിരിക്കുന്നു, അടിയിൽ പട്ടികയിൽ വിവരിക്കുന്ന 5, 6, 27 ചതുരശ്ര മീറ്റർ വസ്തുവകകൾ 2017-ൽ കട്ടപ്പന സബ് രജിസ്ട്രാറിൽ ഒന്നാം പുസ്തകം 1342-ാം വാല്യം 133 മുതൽ 136 വരെ വശങ്ങളിൽ 200/2016 നമ്പരായി രജിസ്റ്റർ ചെയ്തു വാങ്ങിയ തീരാധാര പ്രകാരം എനിക്ക് പൂർണ്ണാവകാശപ്പെട്ട് കിട്ടി. ഞാൻ കൈവശം വെച്ച് കൽക്കൂന്തൽ വില്ലേജിൽ 19 239-ാം നമ്പർ തണ്ടപ്പേരും പടി കരം തീർത്ത് നിരാക്ഷേപം അനുഭവിച്ചു വരുന്നതാകുന്നു എന്നാണ് നവജ്യോതി ഷീബ ദിലീപിന് കൊടുത്തിരുന്ന എഗ്രിമെന്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ കരം തീർത്ത് നിരാക്ഷേപം അനുഭവിച്ചു വരുന്നതാകുന്നു എന്ന് ക്ലിയർ ആയിട്ട് ഈ ആധാരത്തിൽ, ഇത് ആധാരത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ആധാരം നിലവിൽ സർക്കാരിലേക്ക് 30,000 രൂപ അടച്ചിട്ട് രജിസ്റ്റർ ചെയ്ത ആധാരപ്രകാരമാണ് ഷീബ ദിലീപ് ഈ ഇത്ര നമ്പർ വീട്ടിൽ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് എല്ലാവർക്കും സംശയം വരുന്നൊരു കാര്യമുണ്ട്. തണ്ടപ്പേര് കണക്കിന് നമ്മുടെ വില്ലേജിലെ തണ്ടപ്പേര് കണക്ക് 19,239, ആ പേജാണ് നമ്മൾ ആധാരത്തിലെല്ലാം പറഞ്ഞിരിക്കുന്ന പേജ്. അപ്പൊ ആ പേജിന്റെ കോപ്പിയാണത്. ഇതിനകത്ത് ഈ കോപ്പിക്കകത്ത് ഒരു വെട്ടിത്തിരുത്തൽ കാണുന്നുണ്ട്. വെട്ടിത്തിരുത്തൽ കാണുന്നുണ്ട്. അതായത് Sania Joseph son of Antony, Joseph Antony. അപ്പൊ ഇതെല്ലാം വെട്ടി വെട്ടി എഴുതിയിരിക്കുക. അതായത് ജോസഫ് ആന്റണി എന്നുള്ള ഭാഗത്ത് വെട്ടിയിട്ട് സാനിയോ എന്ന് അവിടെ വേറെ ചേർത്തിരിക്കുന്നു. എന്നിട്ട് സാനിയോ സൺ ഓഫ് ജോസഫ് ആന്റണി എന്നാക്കി മാറ്റിയിരിക്കുക, വെട്ടിമാറ്റി. എന്തോ ഒരു കൃത്രിമം അവിടെ നടന്നതായിട്ട് നമുക്കറിയാൻ സാധിക്കും. 1912/2015 ആയിട്ടുള്ള ആധാരത്തിന്റെ കോപ്പിയാണ് CJM കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിനുശേഷം 200/2016 ആയിട്ടും 1076/2017 രണ്ട് ആധാരങ്ങൾ ഈ വസ്തുവിന്മേൽ നടന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ മറച്ചു വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അത് ആ കോടതിയെ ആ സമയത്ത് അറിയിച്ചിരുന്നുവെങ്കിൽ നമുക്കവിടെ ഒരു സ്റ്റേ കിട്ടിയിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ. അതുപോലെ 22-ാം തീയതി ചോദിച്ചിരുന്നത്, ഇങ്ങനെയെല്ലാം സുപ്രീം കോടതി വരെ പോയി കഴിഞ്ഞപ്പോൾ ഈ കേസ് തള്ളിയപ്പോൾ പിന്നെ നമുക്കൊരു നിർവാഹം എന്ന് പറയുന്നത് ഈ ബാധ്യത നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും പണം അടയ്ക്കുകയും ചെയ്താൽ നമുക്ക് സ്റ്റേ കിട്ടും. അപ്പൊ അത് കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ് പെട്ടെന്നൊരു ഇറക്കം അവിടെ ഉണ്ടായത്. ഇതാണ് എനിക്ക് ഏകദേശം ഇതിൽ നിന്നും മനസ്സിലായ കാര്യം.
തുടർന്ന് സജി പറമ്പത്ത് ചെയർമാനായും PN Vijayan കൺവീനറായും M Sukumaran കോർഡിനേറ്ററായും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. വൈസ് ചെയർമാൻമാരായി MS Maheswaran, KG Omanakuttan, Sijo Nadakkal, R Suresh, KN Thankappan, Shihab Eettikkal, PK Sadasivan, Shyamala Viswanathan, Naushad Alumoottil, Biju Kottayil എന്നിവരെയും ജോയിന്റ് കൺവീനർമാരായി ബിന്ദു സഹദേവൻ, ഷിബു ചെരികുന്നേൽ, സുരേഷ് പള്ളിയാടി, R Manikuttan, T Prakash, Shiju Ullurippil, CM Vincent എന്നിവരെയും സെക്രട്ടറിമാരായി James Mathew, PK Shaji, Saji Chalil, Anil Kattoopara, vice chairman Joji Edappallikunnel, joint convener VR Sasi എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, AM news network, Idukki. Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.